അതിപ്പോ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് ബെൻസ് പിടിച്ചിട്ടാണെങ്കിലും വരും.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
അവൻ വീഡിയോയിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണോ എന്നൊക്കെ നിങ്ങളും ഒക്കെ ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്.
സ്വന്തം കേരളം തന്നെ ഞങ്ങളെ ചതിച്ചു. ഞാൻ മരിക്കും ഉറപ്പാ. ഇതിനൊരു അന്ത്യം വരണം ഗൈസ്.
കുറച്ച് അഭിനയിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അത്ര കരഞ്ഞും പിടിച്ച് അവൻ ഭയങ്കര ഡിപ്രഷനും സങ്കടമൊന്നും ഇല്ലായിരുന്നു. അവൻ
ഞങ്ങള് ആ സീനില്ല.
പിന്നെ നിങ്ങൾക്കൊരു ബാഡ് ന്യൂസാണ് ഞാൻ പറയാൻ പോകുന്നത്. എനിക്കൊരു പെണ്ണുണ്ടായിരുന്നു. എൻ്റെ ചങ്കിൻ്റെ കരള എൻ്റെ ഒരു പെണ്ണുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇച്ചിരി ഒന്ന് യൂട്യൂബിലൊക്കെ ഒന്ന് ക്ലിക്കായി കഴിഞ്ഞപ്പോഴായിരുന്നു അവൾ എനിക്ക് ഇങ്ങോട്ട് എനിക്കൊരു നല്ല മെസ്സേജും നല്ല ഇതുമായിട്ടൊക്കെ എനിക്ക് അയച്ചു തന്നത്.
പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ് ഡിപ്രഷനായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നൊക്കെ വെറുതെയാണ് ഗൈസ്. അവന് സ്ട്രൈക്ക് കിട്ടിയിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്.
എനിക്കിപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിന് എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക്
ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. അവൻ ഇടയ്ക്ക് കണ്ടന്റ് ഇല്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ വിളിച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
സഞ്ജു എന്നെ വെച്ചിട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ അങ്ങനെ കുറേ വ്യൂസും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ക്യാമറ ഓണാക്കി ഒരുങ്ങി പഠിച്ചു വന്ന് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, പിന്നെ
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഹാപ്പി ആണോ ഡിപ്രസ്ഡ് ആണോ എന്നൊക്കെ. ഗൈസ്, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്ത് തോന്നണം? ഞാൻ ഹാപ്പി അല്ലാന്ന് തോന്നണുണ്ടോ? Double happy guys.
ഈ കുട്ടി മരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കണു. തലനാരെടുക്കാൻ രക്ഷപ്പെട്ടത്. ഇനി ഈ കുട്ടിക്ക് മരിക്കണവരെ ഒടുക്കത്തായി.
കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പാച്ചപ്പ് ആകുമോ, സഞ്ജു തിരിച്ചു വന്നാൽ പോകുമോ എന്നൊക്കെ. നോ വേ ഗൈസ്, ഞാൻ ഒരു വിധത്തിലാണ് അതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്.
വർക്കിച്ച ഇതുകൂടി കുറിച്ചോ, അതിവിദഗ്ധമായ രീതിയിൽ തുരപ്പൻ കൊച്ചുണ്ണി CID മൂസയുടെ കയ്യിൽ നിന്നും ഊരിപ്പോയെന്ന്.